നെവിൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ അനുമോൾക്കൊപ്പം നിൽക്കുന്നതിന്റെ പേരിൽ വീട്ടുകാർ മുഴുവൻ ഇപ്പോൾ നെവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അക്ബർ, റെന ഫാത്തിമ, ആര്യൻ, പ്രത്യേകിച്ച് റെന ഫാത്തിമയാണ് നെവിന്റെ പുറകെ നടന്നിട്ട് അല്ലെങ്കിൽ നെവിനെ ഭയങ്കരമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. പ്രോപ്പറായിട്ടുള്ള മറുപടി പറയുന്നതിൽ നെവിൻ പരാജയപ്പെടുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവിടെ എങ്ങനത്തെ ഗെയിം കളിക്കണം എന്നുള്ളത് നെവിനാണ് തീരുമാനിക്കേണ്ടത്. അത് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് കളിക്കണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് കളിക്കണോ എന്നൊക്കെ. അനുമോളെ താങ്ങി നടക്കുന്നു എന്ന് റെന പറഞ്ഞപ്പോൾ നീ അക്ബറിനെ താങ്ങി നടക്കുന്നു എന്ന് ഞാനും പറയുമെന്ന് നെവിൻ പറഞ്ഞു എന്നുള്ളത് മാറ്റി നിർത്തിയ പൊതുവെ റെന ഫാത്തിമയുടെ അക്ബറിന്റെ ഒന്നും ചോദ്യങ്ങളെ വേണ്ട വിധത്തിൽ അഡ്രസ്സ് ചെയ്യാനായിട്ട് നെവിന് പറ്റിയിട്ടില്ല. ഇവരെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അവർ അനുമോളെ താങ്ങി നടക്കുകയാണ്, പാവാടയാണെന്നുള്ള രീതിയിൽ ഇവർ പറയും. എന്നാൽ തിരിച്ച് ഇവരെ ആരെങ്കിലും അങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. ബിഗ് ബോസ് വീട്ടിലെ ഈ ഒരു ഗ്രൂപ്പിസം എന്ന് പറയുന്നത് അവസാനിക്കാതെ തുടരുകയാണ്. നെവിൻ അനുമോളെ അങ്ങനെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ബട്ട് ചില കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യാറുമുണ്ട്. അവിടെ ഈ ഒറ്റയ്ക്കൊക്കെ നിന്ന് ഗെയിം കളിക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ. നെവിൻ, അനീഷ്, അനുമോള്, പിന്നെ ഒരു പരിധി വരെ നൂറ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവരൊക്കെയാണ് അവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നത്. ഈവൻ നമ്മുടെ ഷാനവാസ് പോലും ഇപ്പൊ ഗ്രൂപ്പിന്റെ കൂടെയാണ് നിൽക്കുന്നത്, ഒറ്റയ്ക്കല്ല. അപ്പോൾ ഇവിടെ ഈ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചിലപ്പോൾ അവരെ പോലെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നവരോട് ഒരു റെസ്പെക്ട് കൊണ്ട് അവർ സപ്പോർട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ അനുമോളുടെ ഗെയിം എന്ത് തന്നെയാണെങ്കിലും അനുമോൾ ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കുന്നത്, അവിടെ ആരും കൂട്ടിനില്ല. അപ്പൊ ചില സന്ദർഭങ്ങളിൽ അനുമോൾക്കൊപ്പം നിൽക്കാൻ അനുമോളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സപ്പോർട്ടായിട്ട് നെവിൻ സംസാരിക്കാം. ഇത് അനീഷും അനുമോളെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. തിരിച്ച് അനീഷിനെ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ അനുമോള് സപ്പോർട്ട് ചെയ്യാറുണ്ട്, ഇടയ്ക്കൊക്കെ നെവിൻ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതൊക്കെ ഒരു ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന കണ്ടസ്റ്റൻസ് ചെയ്യുന്ന പരിപാടിയാണ്. ഗ്രൂപ്പിന് അതിന്റെ ആവശ്യമില്ല. ഗ്രൂപ്പിൽ ആരെങ്കിലും ഒരാളെ പറഞ്ഞ എല്ലാവരും കൂടെ കൂട്ടത്തോടെ വരും. ഇപ്പൊ തന്നെ നെവിനെതിരെ എല്ലാവരും ചേർന്ന് അവിടെ സംസാരിക്കുന്നതാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. കാരണം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവർക്ക് നെവിനോട് കലിപ്പ് തോന്നിയ മറ്റൊരു കാര്യം, വൈൽഡ് കാർഡുകൾക്ക് ആ ഒരു ടാസ്കിൽ, പണിപ്പുര ടാസ്കിൽ സത്യസന്ധമായിട്ട് അന്ന് നെവിൻ അഭിപ്രായം പറഞ്ഞു അല്ലെങ്കിൽ റിസൾട്ട് പറഞ്ഞു എന്നുള്ളതാണ്. അതോടെ വൈൽഡ് കാർഡുകളെ താങ്ങുന്ന ആളാക്കി നെവിനെ മാറ്റി. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഒരാഴ്ച മുമ്പ്, ഒന്നൊന്നര ആഴ്ച മുമ്പ് നെവിൻ പുറത്തായ ദിവസം, നെവിൻ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയ ദിവസം ഇവരൊക്കെ കാണിച്ചു കൂട്ടിയ നാടകങ്ങളാണ്. പ്രേക്ഷകരുടെ വോട്ടിന് വേണ്ടിയിട്ട് എത്രത്തോളം തരം താഴ്ന്ന രീതിയിലുള്ള അഭിനയമാണ് ഇവരൊക്കെ കാഴ്ചവെച്ചത്. അനാവശ്യമായിട്ട് അനുമോളുടെ മേൽ അതിന്റെ പേരിൽ കുതിര കയറാനും ബുള്ളി ചെയ്യാനും പോലും വീട്ടിലെ ഗ്രൂപ്പുകൾ തയ്യാറായി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതേ അവർ നെവിൻ തിരിച്ചു വന്നതിന് ശേഷം വളരെ സങ്കടത്തിലാണ്. കാരണം നെവിൻ ഒഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ്, അങ്ങനെ അഭിനയിച്ച് തകർക്കുമ്പോഴാണ് നെവിൻ തിരിച്ചു വരുന്നത്. അതോടെ കള്ളി വെളിച്ചത്തായി. ഇപ്പൊ നെവിനെ ആർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇത് തന്നെയാണ് നമ്മൾ അന്ന് പറഞ്ഞത്. അതായത് നെവിനോടുള്ള ഇവരുടെ സ്നേഹം എന്ന് പറയുന്നത് അത് വെറും കപട സ്നേഹമായിരുന്നു, വോട്ടിന് വേണ്ടിയുള്ള സ്നേഹം. ഒരാൾ പുറത്തു പോയി കഴിഞ്ഞാൽ അയാളുടെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരുടെ വോട്ട് തങ്ങൾക്ക് കിട്ടാൻ വേണ്ടി കാണിക്കുന്ന വെറും കാപട്യമായിരുന്നു നമ്മളപ്പോൾ കണ്ടത്. അല്ലാതെ ആത്മാർത്ഥമായിട്ട് നെവിനോട് പ്രേമം അല്ല, സോറി, പ്രണയം അല്ല, ഇഷ്ടം കവിഞ്ഞങ്ങ് ഒഴുകിയിട്ടൊന്നും അല്ല. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.